ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് പാലും കസ്റ്റാർഡ് പൗഡറും ഒന്നുമില്ലാണ്ട് നമുക്ക് അടിപൊളിയിലൊരു Fruit Salad ഉണ്ടാക്കിയെടുത്താലോ. ഇതൊരു ഗ്ലാസ് മതി കേട്ടോ. നമുക്ക് നോമ്പറക്കുമ്പോൾ എല്ലാവിധ തണുപ്പ്, നമുക്ക് ചൂടുകൊണ്ടുള്ള എല്ലാ പ്രശ്നങ്ങളും ഇത് കഴിച്ചാൽ മതിയാവും കേട്ടോ. ഇത് നമുക്ക് ഡെയിലി ഉണ്ടാക്കി കഴിക്കുകയെന്ന് വെച്ചാൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടാണ് നമ്മളിതിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടമാകും. ഇത് ഒരിക്കലെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കിയെടുത്തോളൂ, അത്ര ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി ഫ്രൂട്ട് സാലഡാണ്. അപ്പോൾ ഇത് മാത്രം മതിയിട്ട് നമുക്ക് നോമ്പ് തുറക്ക്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. സിമ്പിളായി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റാണ്. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അപ്പം ഞാനൊരു പാന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ പാനിൽ 1 ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നെയ്യ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഓയിൽ ഒഴിച്ചു കൊടുത്താലും മതി. നെയ്യാവുമ്പോഴാണ് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ എന്നിട്ട് ഞാൻ ആ ചട്ടിയിലൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് ജൗവരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂണ് ജൗവരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൊരു 2 ടേബിൾ സ്പൂൺ ഉണ്ട്. 1 ടേബിൾ സ്പൂണും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ജൗവരി ആദ്യം നമുക്ക് ഇതുപോലെ വറുത്തെടുത്തിട്ട് നെയ്യിലോ എണ്ണയിലോ ഒന്ന് വറുത്തെടുക്കുക. എന്നിട്ട് നമ്മളിത് വേവിച്ചെടുക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് നല്ല ഗ്ലാസ് ഗ്ലാസ് മണി മണി പോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊരു 1-2 മിനിറ്റ് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കുക. കളറ് മാറിപ്പോകരുത് കേട്ടോ. കളറ് മാറിപ്പോകാണ്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മളത് വറന്ന് വന്നിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ ആയാൽ മതി. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് വേവിച്ചെടുക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. വേഗത്തിൽ തിളച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു എന്നുള്ളൂ. ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കിതിവിടെ അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 2 മിനിറ്റൊക്കെ മതിയാവും കേട്ടോ ഇത് വെന്ത് കിട്ടാൻ. അപ്പോൾ ഇതൊന്ന് ഇവിടെ അടഞ്ഞിരിക്കട്ടെ. എന്നിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂൺ കൂവപ്പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. ഈ കൂവപ്പൊടിൻ്റെ എല്ലാ ഗുണങ്ങളും നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ. നമ്മൾ ചൂടിനെ ശമിപ്പിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റമാണ്. അതേപോലെ ഞാനിതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണ് പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ 3 ടേബിൾ സ്പൂണ് പാൽപ്പൊടി, 2 ടേബിൾ സ്പൂണ് കൂവപ്പൊടിയും കൂടിയാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചെറു ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കിതൊന്ന് കലങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇത് കട്ടകളില്ലാണ്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മളിത് കട്ടകളില്ലാണ്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ട, നമ്മുടെ ജൗവരിയൊക്കെ നന്നായി വെന്ത് നല്ല ഗ്ലാസ് പോലെ തന്നെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കലക്കിയെടുത്ത പാൽപ്പൊടി കൂവപ്പൊടിയും കൂടി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അത്യാവശ്യം വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് പാകത്തിന് കുറുകി കിട്ടാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ കൂവപ്പൊടി വെന്ത് കിട്ടണം, അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചൂടോടെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, കട്ട കെട്ടാണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വെള്ളമൊക്കെ ഉണ്ടോ നോക്കിയിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കാം. നല്ലോണം കുറുകി പോകരുത്, ഒരു ലേവൽ ഒരു പാകത്തിന്. അപ്പോൾ അതിനനുസരിച്ച് നമുക്കിതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാര നിങ്ങൾക്ക് മധുരം എത്ര വേണോ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞാനിതിലേക്ക് ഒരു 3.5 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മധുരമൊക്കെ ഒന്ന് കുറയ്ക്കണതാണ് നല്ലത്. നമ്മൾ നോമ്പെടുക്കുമ്പോൾ മധുരം കൂടി പോകുമ്പോൾ അതൊരു മപ്പെടുത്ത പോലെ ആകും. അപ്പോൾ പാകത്തിന് മധുരം ഉണ്ട് കേട്ടോ. ഇത് അത്ര കൂടുതൽ മധുരമില്ല എങ്കിൽ കുറവുമല്ല കേട്ടോ. അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇതുപോലെയാണ് കുറുകി വരേണ്ടത്. ഇത്ര കുറുകിയാൽ മതി കേട്ടോ. ഇനി നമുക്ക് ചൂടാറുമ്പോൾ ഒന്നുകൂടി കുറുകിക്കോളും. അപ്പോൾ ഇതാ ഇനി നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഓഫാക്കിയതിന് ശേഷം നമ്മൾ ഈ പാത്രത്തിൽ നിന്ന് ഇത് മാറ്റിയെടുക്കണം. അപ്പം നമ്മൾ ഇത് നല്ല ചുവട് കട്ടിയുള്ള പാത്രമാണ്. അപ്പോൾ ഇതിൽ തന്നെ ഇരിക്കുമ്പോൾ നന്നായി കുറുകിപ്പോകും. അതുകൊണ്ട് നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. അതാ നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ ജൗവരിയൊക്കെ നല്ല ഗ്ലാസ് പോലെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നന്നായി ചൂടാറി വന്നിട്ടുണ്ട്. ചൂടാറിയപ്പോൾ ഇതാ ഇതുപോലെയാണ് തിക്കുള്ളത് കേട്ടോ. കൂടിപ്പോകരുത് തിക്ക്, ഇത്ര മതിയാവും. ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. രണ്ട് തരം മുന്തിരിയും പിന്നെ പൈനാപ്പിളും പഴവും എടുത്തിട്ടുള്ളത്. അപ്പോൾ ആപ്പിളും ഒക്കെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. എൻ്റെ മക്കൾക്ക് ആപ്പിളൊന്നും കടിക്കണത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ ഫ്രൂട്ട്സ് വേണോ അതൊക്കെ എടുത്തു കൊടുക്കുക. പിന്നെ നമ്മൾ മാതള നാരങ്ങയുടെ അല്ലി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ എന്താണ് കസ്കസ് വെള്ളത്തിൽ കുതിർത്താൻ വെച്ചിട്ടുണ്ടായിട്ടോ. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വേണമെങ്കിൽ ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ നന്നായി ഒന്ന് തണുത്ത് വരാൻ വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂണ് കസ്കസാണ് കേട്ടോ. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാം. തണുത്തതിന് ശേഷം നമുക്ക് നോമ്പറക്കുമ്പോൾ എടുത്ത് കഴിക്കാം കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.